ഞീഴൂർ ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ എട്ടാമത് വാർഷികം വിവിധ പരിപാടികളോടെ നിർധനർക്കൊപ്പം മെയ് 25ന് ആഘോഷിക്കും. രാവിലെ 11ന് ഞീഴൂർ ഉണ്ണിമിശിഹാപ്പള്ളി പാരിഷ് ഹാളിൽ നടക്കുന്ന സമ്മേളനം കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണ, ക്ഷീരവികസന സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും.
ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് അധ്യക്ഷത വഹിക്കും. 200 കുട്ടികൾക്ക് പഠനോപകരണങ്ങളും ഉന്നത വിജയം നേടിയ എസ്എസ്എൽസി, +2 കുട്ടികളെ അനുമോദിക്കുകയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിശിഷ്ട വ്യക്തികളെ ആദരിക്കുകയും ചെയ്യും. കൂടാതെ 150 പേർക്ക് ഭക്ഷ്യക്കിറ്റും 25 പേർക്ക് ചികിത്സാ സഹായവും ഡയാലിസിസ് കിറ്റുകളും മരുന്നുകളും വിതരണം ചെയ്യും. മോൻസ് ജോസഫ് എംഎൽഎ പഠനോപകരണ വിതരണം ചെയ്യും. ചാരിറ്റി സന്ദേശവും കിറ്റ് വിതരണവും ബിജെപി ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ നിർവഹിക്കും. ചികിത്സാ സഹായ വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ് നിർവഹിക്കും. ഭദ്രാസന ബിഷപ്പ് റോയി ഡേവിഡ് മാവുങ്കൽ, ഉണ്ണിമിശിഹ പള്ളി വികാരി ഫാദർ ഫിലിപ്പ് രാമച്ചനാട്ട്, ബിജെപി കുറവിലങ്ങാട് മണ്ഡലം പ്രസിഡന്റ് സിജോ സെബാസ്റ്റ്യൻ, കോൺഗ്രസ് മണ്ഡലം president Cherian K Jose, CPI local secretary Ajeesh Santhosh Kuzhiveli, panchayat അംഗങ്ങളായ ബോബൻ മഞ്ഞളാമല, ശരത് ശശി, ഒരുമ പ്രസിഡന്റ് ജോസ് പ്രകാശ് കെ കെ, സെക്രട്ടറി ശ്രുതി സന്തോഷ്, സിഞ്ച ഷാജി, ഷാജി അഖിൽ നിവാസ് തുടങ്ങിയവർ പ്രസംഗിക്കും. സമ്മേളനത്തിന് ശേഷം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ക്ഷത്രിയ കളരി സംഘം ഇലഞ്ഞി അവതരിപ്പിക്കുന്ന കളരിപ്പയറ്റും നടക്കും.
ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചർ സൊസൈറ്റിയുടെ എട്ടാമത് വാർഷികം ഞീഴൂർ ഉണ്ണിമിശിഹാ പള്ളിയുടെ പാരീഷ് ഹാളിൽ വെച്ച് 25/5/2025 ഞായറാഴ്ച 11 മണിക്ക് കേന്ദ്ര സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്യും. 2017-ൽ പ്രവർത്തനമാരംഭിച്ച ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി വിവിധങ്ങളായ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തി 8 വർഷം പൂർത്തീകരിച്ച് ഒൻപതാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ഈ വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ 150 നിർധന കുടുംബങ്ങൾക്ക് 21, സോറി, 11 ഐറ്റംസ് അടങ്ങുന്ന ഭക്ഷ്യക്കിറ്റുകളും അതുപോലെ തന്നെ 200 കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ, 25-ഓളം നിർധന രോഗികൾക്ക് ചികിത്സാ സഹായം, ഡയാലിസിസ് കിറ്റ് എന്നിവ നൽകുന്നതിനോടൊപ്പം ഞങ്ങൾ പൂർണ്ണ വിദ്യാഭ്യാസത്തിന് ഏറ്റെടുത്തിരിക്കുന്നതായ 40 കുട്ടികൾ അവതരിപ്പിക്കുന്ന കലാപരിപാടികൾ, ഈ SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുന്നതോടൊപ്പം വിശിഷ്ട വ്യക്തികളെ ആദരിക്കുകയും ചെയ്യും. പ്രസ്തുത പരിപാടിയിൽ നമ്മുടെ കടുത്തുരുത്തിയുടെ പ്രിയങ്കരനായ MLA advocate Mons Joseph, Njeezhoor ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി ശ്രീകല ദിലീപ്, കോട്ടയം ബിജെപിയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ശ്രീ ലിജിൻ ലാൽ, കോട്ടയം ജില്ലയുടെ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ ശ്രീ ഷോൺ ജോർജ്, വിവിധ പള്ളികളുടെ ഫാദർമാർ, വിവിധ രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കൾ എന്നിവർ പങ്കെടുക്കും. ഏവരെയും ഞങ്ങൾ ഈ വാർഷികത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
I4U news, Ettumanoor.